ഹായ് ഫ്രണ്ട്സേ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇപ്പോൾ രാവിലെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ വരെ പോവാം. വാവയ്ക്ക് ബ്ലഡ് അയക്കണം, എനിക്ക് ഡോക്ടറെ ഒന്ന് കാണണം കേട്ടോ. അപ്പം അതിനുവേണ്ടി ഉറങ്ങാൻ റെഡിയായതാ. വാവ സോറി ലിജി അവിടെ കിടക്കുക, അമ്മ അച്ഛനും അവിടെ ഉണ്ട് കേട്ടോ. സമയം ഏകദേശം എട്ട് മണിയാവുന്നു. ആശുപത്രി പോയിട്ട് തിരിച്ചു വന്നിട്ട് വേണം നമുക്ക് ഫിസിയോതെറാപ്പിക്ക് പോകാനുള്ളത്. മഴ പെയ്തോ?
പെയ്തെന്നോ രാത്രി.
ഏ മഴ പെയ്തെന്ന് തോന്നല്ലോ.
ഉം.
ഏ വാവയുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി ഇവിടുന്ന് മാറ്റി കേട്ടോ. ഇവിടെ ഒരു ചേട്ടൻ ഇന്നലെ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കി. അത് ആൾ നടക്കുന്ന വഴിയാ വണ്ടി മാറ്റണമെന്ന് പറഞ്ഞു. സംഭവം അതുവഴി ആൾക്കാരൊക്കെ പോണേ കേട്ടോ. പിന്നെ ഇന്ന് അന്ന് വെള്ളമായതുകൊണ്ട് അതുവഴി ആൾക്കാരൊന്നും പോകാതിരുന്നേ. ഇപ്പോൾ വെള്ളമൊക്കെ ഇറങ്ങിയപ്പോൾ അതുവഴി യാത്രക്കാരൊക്കെ ആയപ്പം വണ്ടി മാറ്റാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ആശുപത്രിയിലൊക്കെ പോയിട്ടേ ബ്ലഡൊക്കെ ചെക്ക് ചെയ്തിട്ട് എന്താ അവസ്ഥ എന്ന് അറിയട്ടെ. എനിക്ക് എനിക്ക് എന്താ ഡോക്ടറെ പറയണം, എന്താ ചെക്ക് ചെയ്യുന്നുള്ളത്. അതുകൊണ്ട് നേരത്തെ പോകും. നേരത്തെ ഡോക്ടറെ അടുത്ത് ഫസ്റ്റ് തന്നെ ഡോക്ടറെ കണ്ട് ബ്ലഡും ചെക്ക് ചെയ്ത് ഒമ്പത് മണിക്കുള്ളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ ഫിസിയോതെറാപ്പിക്ക് പോവാം. അതാണ് പരിപാടി.
ഉം.
ഇതേ വയലുണ്ടോ? വയൽ
നല്ല രസമുണ്ടല്ലേ?
നല്ല രസമുണ്ട്. പക്ഷെ വെള്ളം ഇല്ലാണ്ട് കിടന്നായിരുന്നു ഇങ്ങനെ അല്ലേ?
ഇതിന്റെ അകത്ത് മീനുണ്ട്.
ഞാൻ ഇഷ്ടംപോലെ മീനുണ്ടാവും ഇവിടെ. ചൂണ്ടിയിട്ട് ഇവിടെയൊക്കെ നല്ല വെള്ളമാണ് ഉണ്ടോ?
ആ
ഞങ്ങൾ നമുക്കൊരു ദിവസം തന്നെ പിടിച്ച് വറുത്ത് തിന്നാന്ന് നോക്കിയാലോ?
ആ എങ്ങനെയുണ്ടെന്ന് നല്ല മീൻ കിട്ടും.
ഏ മീനൊക്കെ ഉണ്ടോ നോക്കാം.
നമ്മള് ഓ, നമുക്ക് അവിടെ കിട്ടുന്ന പോലെ അത്ര എളുപ്പത്തിൽ കിട്ടത്തില്ല.
അതെ, ചിലപ്പോൾ എന്നാലും കിട്ടുമായിരിക്കും.
കുറച്ച് വെയിറ്റ് ചെയ്യണമെങ്കിലും കിട്ടും. കിട്ടും.
ഇവിടെ എനിക്ക് തോന്നുന്നു വയലിൽ പെട്ടെന്ന് മീൻ കിട്ടുമായിരിക്കും.
ആ
മറ്റേ ഇതിലിടണം, മണ്ണിര
ആ മണ്ണര മണ്ണര ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ടല്ലേ? ശരിയാ.
എവിടെയെങ്കിലും കല്ലൊക്കെ പൊക്കി നോക്കി കാണും.
ഇവിടെ മൊത്തം വാഴയും അതൊക്കെ ആയതുകൊണ്ട് നല്ല രീതിയിൽ മീൻ കിട്ടും.
നല്ല മ- ആ, വാഴ ഇതൊക്കെ അല്ലേ?
പക്ഷേ മണ്ണിരനെ കിട്ടും. ഇവിടെ ഇപ്പോഴും വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുക. പക്ഷെ കുറഞ്ഞ്, വെള്ളം കുറഞ്ഞു.
ഇത്ര ക്ലീൻ ആയിട്ടുള്ള വെള്ളം അല്ലേ?
നല്ല ക്ലീനായിട്ടുള്ള വെള്ളമാണ് ഇത്.
അധികം വേസ്റ്റോ കാര്യങ്ങളൊന്നും.
ആശുപത്രിയിലെ ആളായി കാണും മിക്കവാറും. നോക്കാം, എന്തായാലും അവിടെ ചെല്ലട്ടെ. ഓ ആ കാണുന്ന ആശുപത്രി, ദേ ആ കാണുന്ന ബിൽഡിങ്. അപ്പോൾ ദേ നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി മരുന്ന് വാങ്ങി ഇറങ്ങി കേട്ടോ. ഡോക്ടർ മരുന്നൊക്കെ തന്ന് വേറെ പ്രശ്നമൊന്നും ഇല്ലാന്ന് പറഞ്ഞു. രണ്ട് ദിവസം മരുന്ന് കഴിക്കാൻ പറഞ്ഞു. എൻ്റെ ദേ എൻ്റെ തടിയൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ടെന്ന് എല്ലാവരും പറയുന്നത്. കാരണം രണ്ട് ദിവസമായിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ഫുഡൊന്നും കഴിക്കുന്നില്ല. ഉച്ചയ്ക്ക് തീരെ കഴിക്കുന്നില്ല, രാത്രിയിലും തീരെ കഴിക്കുന്നില്ല. കുറച്ച് ഫുഡ് കഴിക്കുമ്പോൾ തന്നെ അപ്പം തന്നെ എന്തോ ഒരു ബുദ്ധിമുട്ട്, എന്താണെന്ന് അറിയാൻ വയ്യ. ഇങ്ങനെ ഇടയ്ക്ക് ഓരോ പണികൾ കിട്ടിക്കൊണ്ടിരിക്കും. എന്തായാലും നമുക്കിനി നേരെ വീട്ടിലോട്ട് പോയിട്ട് ലിജി കൊച്ചിനെ റെഡിയാക്കി നേരെ ഫിസിയോതെറാപ്പിക്ക് പോകാം. ഇന്ന് ശനിയാഴ്ച. അപ്പോൾ ഞാൻ രണ്ട് ദിവസമായിട്ട് ജിമ്മിനും പോകണില്ല. വന്നിട്ട് അഞ്ച് മണിക്ക് വൈകുന്നേരം ജിമ്മിലും പോകണം. അതൊക്കെയാ പരിപാടി. ഇന്നിപ്പോൾ വയറുവേദന കുറവുണ്ടെങ്കിൽ ഞാനാണെ പുറത്തുനിന്ന് ഞാനാണെ പുറത്തുനിന്നൊന്നും കഴിച്ചതില്ല.
ഞാൻ ഇനി ടാബ്ലറ്റ് മാറി കഴിച്ചു തുടങ്ങിയതിൻ്റെ ആണോന്ന് അറിയാൻ വയ്യ. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ് എന്തായാലും അതിൻ്റെ ഫ്രീക്വൻസി കുറഞ്ഞു കുറഞ്ഞ് വരുന്നതായിട്ടാണ് ഞാൻ പറഞ്ഞതനുസരിച്ച് മനസ്സിലായത്. അപ്പോൾ അതുകൊണ്ട് ബ്ലഡ് തൽക്കാലം ബ്ലഡ് ഒന്നും ചെക്ക് ചെയ്യണ്ട, കുറവില്ലെങ്കിൽ നമുക്ക് നാളെ ബ്ലഡ് ചെക്ക് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. മെഡിസിൻ തന്നല്ലോ. അപ്പോൾ ഓക്കെ, വീട്ടിൽ ചെല്ലട്ടെ. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ഫിസിയോതെറാപ്പിക്ക് പോകട്ടോ. ഈ അമ്മ അച്ഛൻ വാതിലിരിപ്പുണ്ട്, വാവ പുറകെ വരുന്നുണ്ട്. ഇന്ന് ഉഷാറായിട്ടാണ് പോണേ കേട്ടോ. അപ്പോൾ ഞാൻ മെഡിസിനൊക്കെ കഴിച്ചു വാങ്ങിച്ചിട്ട്. എന്താ ലിജി ഇപ്പം ആരാ തള്ളുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ വീൽ ചെയറില്ലേ? ലിജിയാണ് തള്ളുന്നതെന്ന് വിചാരിക്കുന്നതായിരുന്നു. ഞാൻ അതേ വലിച്ചോണ്ട് വരിക വീൽ ചെയർ. അപ്പോൾ നമ്മൾ സ്ഥിരം ഇടുന്നിടത്തല്ല വണ്ടി ഇടുന്നത്. അപ്പോൾ വണ്ടിയുടെ നിറച്ച് നിറച്ചാൽ പൊടിയാണ് വണ്ടിക്കകത്ത്.
അച്ഛ ഇത് നോക്ക് പോക്കണ
ഇവിടെ ആയിരുന്നു ഇടുന്നത്. അപ്പോൾ അപ്പുറത്ത് അവിടെ കൊണ്ടിട്ട് ഫുള്ള് ഇത് പൂക്കൾ വീണ് വണ്ടി വീണ് ഫുള്ള് ചെളിയായി. കഴിഞ്ഞ ദിവസം ഓ കറയായി. നല്ല പൂച്ച കയറി, പൂച്ച കയറി എന്നെ വണ്ടിക്ക്, പൂച്ച കയറി പൂച്ച കയറി.
കറയാട്ടോ. ചേച്ചി ഇനി വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങ് ആക്കിയാ മതി.
ആ ഇനിയിപ്പോൾ എന്തായാലും ചെയ്യാം. ഇനി പോയിട്ട് സമയം കളയില്ല. പോലി
Um,
ഓക്കെ ബൈ. അവിടെ കല്യാണത്തിൻ്റെ പന്തലും കാര്യങ്ങളൊക്കെ ഇട്ട് തുടങ്ങി കേട്ടോ. നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ കല്യാണം ആരോ ചോദിച്ചിരുന്നു, അപ്പുറത്തെ വീട്ടിലെ കല്യാണം എന്നാണെന്ന് കഴിഞ്ഞ ദിവസം ലൈവിൽ വന്നപ്പോൾ.
ആ അത് മാറ്റിയിട്ട് മറ്റേ വെച്ചു രണ്ടെണ്ണം വെക്കുന്നു. ഏ
എനിക്ക് വേണ്ട,
എന്തോ
മാസ്ക് ബാഗിലുണ്ടെന്ന്.
ഇത് മതി. അത്
മാസ്കും പാൻറ്റും
മാസ്ക് ബാഗിലുണ്ട്, എക്സ്ട്രാ പാൻറ്റും ഉണ്ട്.
പുതിയത്.
അത് ഉണ്ട് ഉണ്ട് ഒരെണ്ണം ഉണ്ട്.
ഡയപ്പർ ഇട്ടിട്ടില്ലല്ലോ, ഡയപ്പർ അവിടെ ഇതില്ലേ ഉണ്ടോ? ആ ഓക്കെ ശരി. ആ അപ്പോൾ ഓക്കെ പോയിട്ട്. അപ്പോൾ നമ്മൾ നേരെ ഡയപ്പർ വാങ്ങിയത് ന്യായവില ഇംഗ്ലീഷ് മരുന്ന് എന്ന് പറഞ്ഞ ജനസേവന മെഡിക്കൽസ് ഇവിടെയാണ് കേട്ടോ നമുക്ക് ഡയപ്പർ വില കുറച്ച് കിട്ടുന്നത്. വലിയ വിലക്കുറവെന്ന് വെച്ചാൽ ഇരുന്നൂറ്റി അറുപത് രൂപ ഡയപ്പറിന്. അപ്പോൾ അത് വാങ്ങി. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പേടിക്കണ്ട. ഇന്നലെയൊക്കെ കുറേ ദൂരം പോയിട്ടാണ് മേടിച്ചത്. പിന്നെ ഇത് സൈത്ത് നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഈ വഴിയല്ല വന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മെഡിക്കൽ കോളേജിൻ്റെ അവിടെ പോയി വാങ്ങിയത്. അത് സെയിം വിലയായിരുന്നു, ഇരുന്നൂറ്റി അറുപത് രൂപ. പോളോ എന്നാ എനിക്ക് പോളോ വേണമെന്ന് പറഞ്ഞ് മേടിച്ചേട്ടാ.
ആ കേട്ടില്ല. പതിനൊന്ന്. ആ
പോകുവാണ്.
പതിനൊന്നാ പതിനൊന്നാ
ആ ഞങ്ങൾ
പറഞ്ഞത്
പോയിക്കാണ്.
അതെന്തോ?
അല്ല,
ആ ഇന്ന് പതിനൊന്നാം ദിവസം അടി.
ആ
ഞങ്ങളുടെ ഫസ്റ്റ് സെഷൻ്റെ പതിനൊന്നാം ദിവസം ഇന്ന്.
ഇനി
ആ അയ്യോ, ചുമ്മിപ്പോയി ചുമ്മിപ്പോയി ചുമ്മിപ്പോയടേ. തുമ്മി തുമ്മി വായി കിടന്ന മുട്ടായി തെറിച്ചു പോയിട്ടോ.
ഞാൻ പോയി കൂട്ടാ റോബോട്ടിക്ക് നീ വേണ്ട.
റോബോട്ടിക്ക് ഇനി വേണ്ട,
പതിനാല്
മതി. ആര് പറഞ്ഞു?
ഞാൻ വേണ്ട.
ആര് പറഞ്ഞു?
എനിക്ക് തോന്നുന്നു വേണ്ട.
ഏ
ഒക്കുപേഷൻ തെറാപ്പി മതി. ഒക്കുപേഷൻ തെറാപ്പി
ഒക്കുപേഷൻ തെറാപ്പി മതിയോ?
പോക്കാണല്ലോ.
ഏ ബ്ലോക്ക് ആ കഴിയും.
പോക്ക്
ആ പറ.
എന്താ
ഞാൻ എന്താ
പഞ്ഞു
എങ്ങനെ പറഞ്ഞേ?
പഠിച്ചോ
റോബോട്ടിക്ക് വേണ്ടാന്ന് പറഞ്ഞത് എന്താന്ന്? ആ പറ.
എനിക്ക്
അതൊക്കെ ഡോക്ടർ പറയാ പറയുന്നില്ലോടി, നീ അല്ലല്ലോ പറയണ്ടേ.
നാഗ
നീ അഭിപ്രായം ഒന്നും പറയണ, ഡോക്ടർ ചെയ്തോളൂ.
അതെ ആ
എന്ത് വേണമെന്നുള്ള ഡോക്ടറിന് അറിയാമല്ലോ.
ആ
ഇല്ലല്ലേ ലിജി? ഇല്ലടി, ഇന്നലെ ഇവിടെയൊക്കെ നല്ല ബ്ലോക്കായിരുന്നില്ലേ?
ആ എന്താ
ഏ
എന്താ
എന്താ തിരക്കുന്ന ശനിയാഴ്ച ഉണ്ടായിരിക്കാം. കൈ ഒന്ന് ഇട്ട് തരുമോ? കൈ വിട്ട് തരാമോ? ആ ആ എടുത്തോ. ആ കൈ തന്നേര്. ഓക്കെ. കൈക്ക് റെൻ്റ് ഉണ്ട് കേട്ടോ. ഇനി ഇനി റെൻറ്റ് മേടിക്കും കേട്ടോ.
ആ അതെ.
തരാമോ?
മതി മതി. ഐ ആണോ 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 കടിക്കില്ല കടിക്കില്ല. ഒരു കൈതാ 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 കൈതാ
വണ്ടി കഴുകി വീട്ട് വണ്ടി വണ്ടി കഴുകും
വണ്ടി ഏ ആ
വണ്ടി.
ആ അപ്പോൾ ഫ്രണ്ട്സേ, അപ്പോൾ നമ്മുടെ പതിനൊന്നാമത്തെ ദിവസം ഫിസിയോതെറാപ്പി കഴിഞ്ഞിരിക്കുന്നു. ഫിസിയോതെറാപ്പി ആയിട്ട് ഇറങ്ങി നല്ലോണം ചെയ്ത് കേട്ടോ. ലിജി രണ്ട് സ്റ്റെപ്പ് നടക്കുകയൊക്കെ ചെയ്ത് അടിപൊളിയായിരുന്നു, ഉഷാറായിരുന്നു. പിന്നെ നമ്മുടെ നമ്മുടെ സബ്സ്ക്രൈബർ ഫാമിലിയിലുള്ള ഒരു ചേട്ടനെ കണ്ടു. ചേട്ടനെ ഫാമിലിയുടെ ഡൽഹിയിലുള്ള അല്ലേ, ഡൽഹി ഡൽഹിയുള്ള സുനിൽകുമാർ ഏട്ടനെ കണ്ടു. ചേട്ടൻ ഇവിടെ കോഴിക്കോട് അടുത്താണ് കേട്ടോ. അപ്പം നമ്മൾ ഈ പോരായിട്ട് ഇറങ്ങിയപ്പോൾ ചേട്ടനെ കണ്ടു, ചേട്ടനെ വൈഫിനെ കണ്ടു. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തരെ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ ഒരു വളരെ സന്തോഷം കേട്ടോ. ഞങ്ങൾ കയറാനായിട്ട് നിന്നപ്പോഴാണ് കണ്ടത്. ലിജിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് അങ്ങ് വീട്ടിൽ പോകാമെന്ന് കരുതി. ലിജിക്ക് എന്താ അറിയില്ല, ഇന്ന് നല്ല വിശപ്പുണ്ട്. അപ്പോൾ അങ്ങനെയാണ് സംഭവം കേട്ടോ. പിന്നെ ഇനി എന്താ വെച്ചാൽ ഇന്ന് മീനൊന്നും വീട്ടിൽ വാങ്ങിയില്ല. അപ്പോൾ പോകുന്ന ഇവിടെ ഒരു ഉപ്പുമ ഉപ്പ് മീൻ ഇരിക്കുന്നു കേട്ടോ. ഉപ്പ് മീൻ ഉണക്കമീൻ ഇരിക്കുന്നു ഇവിടെ. അപ്പോൾ അതൊന്ന് വാങ്ങിയിട്ട് പോകാമെന്ന് കരുതി. അവരാരും കഴിക്കൂല, ഞാൻ മാത്രമേ ഉണക്കമീൻ കഴിക്കുള്ളൂ. അച്ഛനും അധികം ഉണക്കമീൻ അങ്ങനെ കഴിക്കത്തില്ല. പിന്നെ അമ്മ കഴിക്കും കേട്ടോ. പിന്നെ അല്ല പഴങ്കഞ്ഞി അങ്ങനെ കുടിക്കുമ്പോൾ സമയത്തൊക്കെ നമ്മൾ ഉണക്കമീൻ കഴിക്കാറ്. പിന്നെ പഴങ്കഞ്ഞി ഇപ്പം ആരും അങ്ങനെ കുടിക്കാറില്ല, എല്ലാവർക്കും ഓരോരോ പ്രശ്നങ്ങളായതുകൊണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വണ്ടി അവിടെ കൊണ്ടിട്ടപ്പോൾ നമ്മുടെ വണ്ടിയുടെ വണ്ടിക്ക് ഒരു ചെറിയ വിറക് കഷ്ണം വന്ന് വീണിട്ട് സൈഡിലൊരു വിൻഡ് ആ ഈ സാധനം ഉണ്ടല്ലോ, ഇത് ബാക്കിൽ ഒരെണ്ണം പൊട്ടിപ്പോയി. അങ്ങനെ സംഭവം ഉണ്ടായി. ലിജി പോള കഴിച്ചോണ്ടിരിക്കുക കേട്ടോ. തറയിൽ പോയോ? ആ പോട്ടെ, അത് പോട്ടെ. അപ്പോൾ അതൊക്കെയാണ് വിശേഷം. ഇന്നത്തെ വിശേഷം നേരെ വീട്ടിലേക്ക് പോകും. അപ്പം ഇന്നത്തെ ശനിയാഴ്ച ആയിരുന്നു, നാളെ ഫിസിയോതെറാപ്പി ഇല്ല. അപ്പോൾ നാളെ എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല സ്ഥലങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ആരെങ്കിലും സജസ്റ്റ് ചെയ്യട്ടോ. കോഴിക്കോടുകാർ തിരക്കില്ലാത്ത സ്ഥലം പോലെ ബീച്ചിലൊന്നും പോകാൻ പറ്റത്തില്ല, ബീച്ചിലൊക്കെ വണ്ടി പാർക്ക് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ ഒരു ദിവസം കിട്ടുന്നില്ല ലിജിക്ക് ഈ ഫിസിയോതെറാപ്പിയുടെ ഇടയ്ക്ക് ഒരു മനസ്സിനൊരു സന്തോഷം കിട്ടുന്ന രീതിയിൽ എവിടെയെങ്കിലും പോകാൻ പറ്റില്ല. സിനിമയ്ക്ക് സിനിമയ്ക്ക് പോകാമെന്ന് വെച്ചാലേ ലിജിയായിട്ട് സിനിമയ്ക്ക് പോയാൽ സിനിമാ തിയേറ്ററുകാർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ നമ്മളെ വീൽ ചെയറൊക്കെ ആയിട്ട് സ്റ്റെപ്പിന് മുകളിലോട്ടൊക്കെ പോകാനൊക്കെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അല്ലാതെ എവിടെയെങ്കിലുമൊക്കെ അപ്പോൾ പോകണമെന്നൊക്കെ വിചാരിക്കുന്നത് അല്ല ജി. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോയിട്ട് അത് എവിടെയാന്നൊക്കെ ഉള്ളത് നോക്കാമെന്ന് കരുതി. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങളൊക്കെ. പിന്നെ എന്താ നേരെ വീട്ടിലോട്ട് പോകട്ടോ. അപ്പോൾ ആ സാധനം ഒന്ന് വാങ്ങിയിട്ട് നേരെ വീട്ടിലോട്ട് പോകാം. കാരണം പെട്ടെന്ന് വിശക്കുന്നു ലിജിക്ക്, പെട്ടെന്ന് എന്തെങ്കിലും പോയി കഴിക്കണം. ചെറിയ സ്നാക്സ് മേടിച്ചു കൊടുത്തു ലിജിക്ക്. അപ്പോൾ ഞാൻ സ്നാക്സ് ഐറ്റംസ് ഒന്നും കഴിക്കത്തില്ല, എനിക്ക് നല്ല വിശപ്പായിട്ടുണ്ട്. പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ. എൻ്റെ ചെറിയ ബുദ്ധിമുട്ട്, വയറിൻ്റെ ബുദ്ധിമുട്ട് അധികം അധികം അങ്ങോട്ട് മാറിയിട്ടുമില്ല. ഫുഡ് പോയ്സൺ ആവാനാ സാധ്യത. പക്ഷേ വേറെ ഒന്നും ഞാൻ പുറത്തുനിന്നൊന്നും കഴിച്ചതുമില്ല. കുറേ ആളായിട്ട് വീട്ടിൽ നല്ല എങ്ങും ഒന്നും കഴിക്കുന്നില്ല. അപ്പോൾ എന്താണെന്ന് കൊണ്ട് നോക്കണം അല്ലേ.
അപ്പോൾ ഓക്കെ, അപ്പം അതൊന്ന് പറയാൻ വേണ്ടി ഇന്ന അല്ലെ പിന്നെ വീട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അത് നടക്കൂല. ഓരോ പരിപാടികളായിട്ട് പിന്നെ ക്ഷീണം, ഉറക്കം അതൊക്കെ ആയിട്ട് നടക്കൂല. അപ്പോൾ നമുക്ക് എന്തായാലും വീട്ടിലോട്ട് ഓരോ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ഞങ്ങളിതേ വീട്ടിലെത്തി കേട്ടോ. ലിജി ലിജിയുടെ ഇരിക്കുന്നതൊക്കെ മുരിങ്ങക്കായ, ഡയപ്പർ, അച്ഛനും അമ്മയും അവിടെ കാത്തിരിപ്പുണ്ട് കേട്ടോ. ഓറഞ്ച് ഓറഞ്ച് സാമ്പിൾ ഓറഞ്ച് മേടിച്ചതാ, സാമ്പിൾ ഓറഞ്ച് മേടിച്ചതാ. ആ ഓറഞ്ച് സീസൺ അല്ലല്ലോ, സാമ്പിൾ നോക്കാം. ലിജിക്ക് വേണ്ടാന്ന് പറഞ്ഞു. ലിജിയുടെ മുരിങ്ങക്കായ, ഡയപ്പർ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ പറയാനായിട്ട് എൻ്റെ ശാരീരികാവസ്ഥ സമ്മതിക്കാത്തതുകൊണ്ട് ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും.
ഞാൻ പോകുന്നു, ബൈ ബൈ. അയ്യോ.